Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പ്രതിഷ്ഠാദിനാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകാൻ പോവാണ്. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. കുറേ നേരം പുറത്ത് നിന്നിട്ടാണ് ഉള്ളിലൊന്ന് കയറാൻ പറ്റിയത്. കാരണം പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഉള്ളിൽ. അപ്പോൾ അതൊക്കെ കഴിയണ്ടപ്പോൾ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അവിടെയൊക്കെ കയറി തൊഴുത്, ചുറ്റും തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഇനി ചായ കുടിക്കാൻ പോവുകയാണ്. ചായക്ക് ഉപ്പുമാവും അതേപോലെ തന്നെ ഒരു പഴം, പിന്നെ നല്ല ടേസ്റ്റുള്ള ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് നല്ല കഥയൊക്കെ പറഞ്ഞ് കുത്തിയിരുന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നെടാ. കുറേ ആയിക്കണ് എല്ലാവരെയും കണ്ടിട്ട്. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവായിരുന്നു. റവേൻ്റെ ആയിരുന്നു. റവ എന്ന് പറയുമ്പോൾ ഒരു സൂചി ഗോതമ്പില്ലേ, അതായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് കുറേ ആൾക്കാരിരുന്ന് ഗീത വായിക്കുന്നു. അങ്ങനെ അത് കുറച്ച് നേരം കേട്ടിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കേൾക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലവ് you ഉമ്മ.